Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു ബ്രാൻഡിന്റെ വളർച്ചയും തകർച്ചയും പിന്നിട്ട മനോഹരമായ കഥയാണ്. കഫേ കോഫി ഡേ. ഒരു കാപ്പിക്കുരു കയറ്റുമതിക്കാരന്റെ സ്വപ്നം എങ്ങനെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന കഫേ ശൃംഖലയായി മാറി, പിന്നീട് പല വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങിയതുമാണ് ഈ കഥ. വിശ്വാസത്തോടെ മുന്നോട്ട് പോയ ഒരു മനുഷ്യന്റെ ദൃഢനിശ്ചയവും ഈ സ്ഥാപനത്തിന്റെ പിന്നാമ്പുറ കഥയും നമുക്ക് പരിശോധിക്കാം. കഫേ കോഫി ഡേ എന്ന ബ്രാൻഡിന് പിന്നിലെ കഥ എന്താണ്? ഒരു മനുഷ്യൻ ഒരു കാപ്പിത്തൈയോട് കാണിച്ച പ്രതിബദ്ധതയുടെ കഥയെ കാപ്പിച്ചെടിയുടെ വ്യാപനത്തെക്കുറിച്ചുള്ള ചരിത്രത്തിലെ ഏറ്റവും മനം കവരുന്ന അധ്യായം എന്ന് വിശേഷിപ്പിക്കുന്നുവെന്ന് ഓൾ എബൌട്ട് കോഫി എന്ന പുസ്തകം പറയുന്നു. രാവിലെ എണീക്കുമ്പോൾ ഒരു കപ്പ് ബെഡ് കോഫി കിട്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം പോയെന്ന് പറയുന്നവരുണ്ട്. കാപ്പി കുടിക്കുന്നത് ഉന്മേഷമാണ്, കാപ്പി കുടിച്ചില്ലേൽ ഒരു ഉഷാറും ഉണ്ടാകില്ല എന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ട്. പണ്ടൊരു ചായക്കോ കാപ്പിക്കോ ആണ് കോഫി ഷോപ്പുകൾ അന്വേഷിച്ചിരുന്നതെങ്കിൽ ഇന്ന് ഇരിക്കാൻ ഒരിടമെന്ന വിശേഷണത്തിലേക്ക് മാറിയിരിക്കുകയാണ് കോഫി ഷോപ്പുകൾ. ഇന്ത്യക്കാരുടെ കാപ്പിക്കൊതിക്ക് കൃത്യമായ ഉത്തരമായിരുന്നു ഒരു കാലത്ത് Cafe Coffee Day C C D. Interior ഡിസൈനിലും customer സർവീസിലും അത്തരമൊരു അനുഭവം നമ്മളിലേക്ക് കൊണ്ടുവന്നത് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച കഫേ ശൃംഖലകളിലൊന്നായ കഫേ കോഫി ഡേയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യയിലെ കാപ്പിക്കൊതിയന്മാരുടെ മനം കവർന്ന കോഫി ശൃംഖല. സ്വന്തമായി കാപ്പി കൃഷി ചെയ്ത് സ്വന്തമായി വികസിപ്പിച്ച മെഷീനിൽ കാപ്പി ഉണ്ടാക്കി സ്വന്തമായി നിർമ്മിച്ച ഫർണിച്ചറുകളിൽ ആളുകളെ സൽക്കരിക്കുന്ന പതിവായിരുന്നു കഫേ കോഫി ഡേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബംഗളൂരുവിൽ ആരംഭിച്ച ഈ സ്ഥാപനത്തിന് രണ്ടായിരത്തി പതിനൊന്നിൽ രാജ്യത്തൊട്ടാകെ ആയിരത്തിലേറെ ഔട്ട്ലെറ്റുകൾ ഉണ്ടായിരുന്നു. വി ജി സിദ്ധാർത്ഥ് അധികമാർക്കും പരിചയമില്ലാത്ത പേരാണിത്. എന്നാൽ കഫേ കോഫി ഡേ അല്ലെങ്കിൽ സി സി ഡി എന്ന കഫേ ശൃംഖലയുടെ തലവൻ എന്ന രീതിയിൽ ബിസിനസ് സർക്കിളുകളിൽ പ്രശസ്തൻ. രാജ്യത്തെ കാപ്പിക്കുരു കയറ്റുമതിക്കാരിൽ പ്രമുഖനായിരുന്നു V G Siddharth. Coffee king എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കർണാടകത്തിലെ ചിക്മംഗലൂരു ജില്ലയിലെ കാപ്പി വ്യവസായ മേഖലയിൽ നൂറ്റിനാൽപ്പത് വർഷത്തിലധികം പരിചയമുള്ള കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കർണാടകയിലെ മംഗലാപുരം യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ മാസ്റ്റർ ബിരുദം നേടിയ സിദ്ധാർത്ഥയുടെ ഭാര്യ പിതാവ് കർണാടക മുൻ മുഖ്യമന്ത്രിയും മഹാരാഷ്ട്ര ഗവർണറുമായിരുന്നു എസ് എം കൃഷ്ണയാണ്. പഠനം പൂർത്തിയാക്കിയ ഉടൻ സിദ്ധാർത്ഥയുടെ ജീവിതം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സ്വന്തമായുള്ളപ്പോൾ തന്റെ കുടുംബത്തിന്റെ ഉടമസ്ഥയിലുള്ള മുന്നൂറ്റി അമ്പത് ഏക്കർ കാപ്പിത്തോട്ടത്തിൽ നിന്ന് അയാൾക്ക് എളുപ്പത്തിൽ വരുമാനം കണ്ടെത്താമായിരുന്നു. എന്നാൽ സിദ്ധാർത്ഥ് തിരഞ്ഞെടുത്തത് മറ്റൊരു വഴിയാണ്. തന്റേതായ എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങണമെന്ന സിദ്ധാർത്ഥയുടെ ആഗ്രഹത്തിനായി അദ്ദേഹത്തിന്റെ അച്ഛൻ അയാൾക്ക് അഞ്ചു ലക്ഷം രൂപ നൽകുകയും തന്റെ പുതിയ സംരംഭത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ തിരിച്ചു കുടുംബ ബിസിനസ്സിലേക്ക് വരാമെന്നും പറഞ്ഞു. അച്ഛൻ നൽകിയ പണത്തിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയ്ക്ക് സ്വന്തം ഭൂമി വാങ്ങിക്കുകയും ബാക്കി പണം അദ്ദേഹം ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം മുംബൈയിൽ എത്തുകയും അവിടെ നിന്ന് ബിസിനസിന്റെ അടിസ്ഥാന പാഠങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു.
രണ്ടു വർഷങ്ങൾക്ക് ശേഷം ബംഗളൂർ നഗരത്തിൽ തിരിച്ചെത്തിയ സിദ്ധാർത്ഥ് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് Siddharth Amalgamate Bean Company A B C എന്ന പേരിൽ ഒരു കോഫി വിൽപ്പന കമ്പനി തുടങ്ങിയത്. ചിക്കമംഗളൂരിൽ അറിയപ്പെടുന്ന കോഫി കമ്പനിയായി ഇത് വളർന്നു. ഇരുപത്തെട്ടായിരം ടണ്ണിന്റെ കയറ്റുമതിയും രണ്ടായിരം ടണ്ണിന്റെ പ്രാദേശിക വിൽപ്പനയുമായി വർഷം മുന്നൂറ്റി അമ്പത് മില്യണിന്റെ കച്ചവടം നടക്കുന്ന സ്ഥാപനമായി അത് മാറി. ഏറ്റവും അധികം ഗ്രീൻ കോഫി കയറ്റുമതി ചെയ്യുന്ന സ്ഥാപനമാണ് എ ബി സി. ഇന്ന് Amalgamated Bean Coffee Trading Company A B C പന്ത്രണ്ടായിരം ഏക്കറോളം വരുന്ന വലിയ പ്ലാന്റേഷൻ ബിസിനസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ രാജ്യത്തെ ആദ്യത്തെ കോഫി കഫേ ബംഗളൂരുവിൽ തുടങ്ങാൻ സിദ്ധാർത്ഥയ്ക്ക് ആത്മവിശ്വാസം നൽകിയത് അമൽഗമേറ്റ് ബീൻ കമ്പനിയാണ്. ബംഗളൂരുവിലെ ബ്രിഗേഡ് റോഡിലാണ് ആദ്യ കഫേ തുടങ്ങിയത്. കഫേ കോഫി ഡേ പിന്നീട് രാജ്യമെമ്പാടും പടർന്നു. തുടർന്ന് വിദേശത്തേക്കും Australia, check Republic, Malaysia, Nepal, Egypt ഇവിടെയെല്ലാം കഫേ കോഫി ഡേ ഔട്ട്ലെറ്റുകൾ വന്നു. ബിസിനസ് അതിവേഗം വളർന്ന് രാജ്യാന്തര ബ്രാൻഡായി പ്രശസ്തി നേടി. ഏത് അന്താരാഷ്ട്ര കോഫി വെമ്പനെയും വെല്ലാൻ കഴിയും വിധമായിരുന്നു സിദ്ധാർത്ഥയുടെ വളർച്ച. നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ കഫേ കോഫി ഡേയുടെ ലാഭം. എങ്ങനെയാണ് എല്ലാം തകിടം മറിഞ്ഞതെന്നും ആർക്കും അറിയില്ല. വി ജി സിദ്ധാർത്ഥയെ ജൂലൈ ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് വൈകുന്നേരം മുതൽ കാണാതെയായി. കർണാടകയിലെ നേത്രാവതി ഡാം സൈറ്റിൽ നിന്നാണ് കാണാതെയായത്. തിങ്കളാഴ്ച രാത്രി ഉല്ലാൽ പാലത്തിൽ നിന്ന് coffee king V G Siddharth ചാടിയിരിക്കാമെന്നാണ് ബംഗളൂർ police സംശയിച്ചത്. കൂടാതെ സിദ്ധാർത്ഥ് തന്റെ ജീവനക്കാരെ അഭിസംബോധന ചെയ്ത് എഴുതിയ അവസാന കത്തും വാർത്താ ഏജൻസി പുറത്തുവിട്ടിരുന്നു. ഡയറക്ടർ ബോർഡിനും കോഫി ഡേ കുടുംബത്തിനും എന്ന പേരിലാണ് കത്ത് തുടങ്ങിയിരിക്കുന്നത്. മുപ്പത്തിയേഴ് വർഷത്തിനു ശേഷം കഠിനാധ്വാനത്തിലൂടെ പ്രതിബദ്ധതയോടും കൂടെയാണ് മുപ്പതിനായിരം തൊഴിലവസരങ്ങൾ താൻ സൃഷ്ടിച്ചതെന്നും എന്നാൽ തന്റെ കഠിന ശ്രമങ്ങൾക്കിടയിലും ലാഭകരമായ ഒരു ബിസിനസ് മോഡൽ സൃഷ്ടിക്കുന്നതിൽ താൻ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. ഞാനെല്ലാം നൽകിയെന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും എന്നിൽ ആശ്രയിക്കുന്ന എല്ലാവരെയും വിഷമിപ്പിക്കുന്നതിൽ താൻ ഖേദിക്കുന്നുവെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കടബാധ്യതകളും അതുമൂലമുള്ള സമ്മർദ്ദം താങ്ങാനാവാത്തതും കത്തിൽ വിവരിച്ചിരുന്നു. ജൂലൈ മുപ്പത്തൊന്നിന് നേത്രാവതി പുഴയിൽ നിന്നും സിദ്ധാർത്ഥയുടെ മൃതദേഹം കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്ന് വരെ സി സി ഡി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട സ്ഥാപനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചോ പ്രതിസന്ധിയെക്കുറിച്ചോ കൂടുതലൊന്നും ആർക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. എന്നാൽ നേത്രാവതി പുഴയുടെ ആഴങ്ങളിൽ സിദ്ധാർത്ഥ് ജീവനൊടുക്കിയതോടെ കഫേ കോഫി ഡേ നേരിടുന്ന പ്രതിസന്ധി ലോകമറിഞ്ഞു. സ്ഥാപനത്തിൽ നടന്ന ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകളടക്കം വലിയ വിമർശനങ്ങൾ ഉയർത്തിവിട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാർച്ചിൽ കഫേ കോഫി ഡേയുടെ ബാധ്യത ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയായിരുന്നു. സിദ്ധാർത്ഥയുടെ ചിതയണയും മുൻപാണ് ഭാര്യ മാളവിക ഹെഗ്ഡെയെ സി സി ഡിയുടെ സിഇഒ ആയി ഡയറക്ടർ ബോർഡ് നിയമിക്കുന്നത്. സിദ്ധാർത്ഥയുടെ മരണത്തിന് പിന്നാലെ സി സി ഡിയെ ഏറ്റെടുക്കാൻ രാജ്യാന്തര ബിസിനസ് ഭീമന്മാരടക്കം വളവിരിച്ചെങ്കിലും മാളവിക ഇളകിയില്ല. ഒപ്പം നിൽക്കണമെന്ന് ജീവനക്കാർക്ക് അയച്ച ഒറ്റവരി കുറിപ്പിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു മാളവിക. രക്ഷകയുടെ റോളിൽ മാളവിക. ഇങ്ങനെ വളരെ സങ്കീർണമായ തകർച്ച ഉറപ്പിച്ച ഒരു പ്രസ്ഥാനത്തെയാണ് എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മാളവിക രക്ഷപ്പെടുത്തിയെടുത്തത്.
ചെലവ് ചുരുക്കലിന്റെ ബിസിനസ് മോഡലായി സി സി ഡിയെ രാജ്യമെങ്ങും അറിയപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിൽ മാത്രം ആയിരത്തിലധികം സി സി ഡി ഔട്ട്ലെറ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്കും പല ഔട്ട്ലെറ്റുകൾക്കും പൂട്ടുവീഴ്ത്തി. കടബാധ്യത കുറച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ബാധ്യത അടുത്ത വർഷം മൂവായിരത്തി ഒരുന്നൂറായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നിലേക്ക് താഴ്ന്നു. കഫേ കോഫി ഡേ പൂർണ്ണമായും കടരഹിത കമ്പനിയാക്കണമെന്ന്, ശതകോടി ഡോളേഴ്സുകളുടെ ബിസിനസ് സാമ്രാജ്യമാക്കണമെന്നുമാണ് മാളവികയുടെ സ്വപ്നം. ഇതിന് കരുത്തേകി ഭർത്താവിന്റെ ഓർമ്മകളും ഒപ്പമുണ്ട്. പുതിയ നിക്ഷേപകരെ കണ്ടെത്തുന്നതിലും ഉപഭോക്താക്കളുടെ വിശ്വാസ്യത നിലനിർത്തുന്നതിലുമാണ് ഇവർ ഇപ്പോൾ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇനി കോഫി ഡേക്ക് മുന്നിലുള്ളത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയുടെ കടബാധ്യത മാത്രം. വരും വർഷങ്ങളിൽ ഈ കടവും നീക്കാൻ മാളവികയ്ക്കാകും. ഒടുവിൽ ഒരു രക്ഷകയെ പോലെ ഇന്ന് സി സി ഡിയെ നയിക്കുന്നു. ഇന്ന് സി സി ഡിക്ക് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ഔട്ട്ലെറ്റുകളാണ് രാജ്യത്തുള്ളത്. ഏഷ്യയിൽ അറബിക് കാപ്പിക്കുരുവിന്റെ ഏറ്റവും വലിയ ഉത്പാദകർ. ഇരുപതിനായിരം ഏക്കറിലാണ് കൃഷി. അമേരിക്കയും യൂറോപ്പും അടക്കമുള്ള വൻ കരകളിലെ രാജ്യങ്ങളിലേക്ക് അവർ ഇത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ഓരോ വർഷവും കടബാധ്യതകൾ ഗണ്യമായി കുറയ്ക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഉത്തരവാദിത്തങ്ങൾ ഏറെയെങ്കിൽ ഭർത്താവ് ഏൽപ്പിച്ചു പോയ ജോലി ഏറ്റവും ഭംഗിയായി നിർവഹിക്കണമെന്ന വാശിയാണ് മുന്നോട്ട് നയിക്കുന്നത്. ഒരു രൂപ പോലും കടബാധ്യതയില്ലാത്ത കമ്പനിയാണ് മാളവികയുടെ സ്വപ്നം.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.